ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്. VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഒരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നേ നമ്മൾ ഇവിടുന്ന് ഓൾറെഡി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോപ്പിൻ്റെ പേര് വരുന്നത് സ്പൈസ് കാർസ് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. അത്യാവശ്യം പ്രൈസ് റേഞ്ച് കുറഞ്ഞ വാഹനങ്ങൾ, അത്യാവശ്യം എല്ലാ ടൈപ്പ് വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. പ്രൈസ് റേഞ്ച് കുറഞ്ഞത് വരുന്നുണ്ട്, അത്യാവശ്യം പ്രൈസ് ഉള്ള വാഹനങ്ങൾ വരുന്നുണ്ട്. എല്ലാ ടൈപ്പ് വാഹനങ്ങളും ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതിനകത്ത് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്തൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും കണ്ടിന്യൂസ്ലി ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് കരുതിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഒന്ന് രണ്ട് പേര് ഒന്ന് വാഹനം ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്തു, അവരും ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് തൊട്ടടുത്തൊരു വീഡിയോ കൂടി നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്തേക്കാം എന്ന് കരുതിയത്. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം. കൊല്ലത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. കൊല്ലത്ത് മേവറം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. മേവറത്ത് നിന്ന് ബൈപ്പാസിൽ കൂടെ തന്നെ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ മെഡിസിറ്റി ഹോസ്പിറ്റൽ വരുന്നുണ്ട്. ഈ ഹോസ്പിറ്റലാണ് ഏറ്റവും വലിയ അടയാളമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. മെഡിസിറ്റി ഹോസ്പിറ്റൽ ഓർത്ത് വെക്കുക. അതിന് ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. സർവീസ് റോഡിലായിട്ടാണ്, അതായത് മേവറത്ത് നിന്ന് നിങ്ങൾ കരുനാഗപ്പള്ളി പോകുന്ന റൂട്ടിലേക്ക് തന്നെ കയറുക. അവിടെ അങ്ങനെ വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ട് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. അതിന് ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷനോട് ബന്ധപ്പെട്ട് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒരു കോൺടാക്ട് നമ്പർ ഉണ്ട്. അതിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും അവർ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വണ്ടിയൊക്കെ കാണണമെന്നുള്ളവർ നേരിട്ട് തന്നെ വന്ന് ഇവിടെ വന്ന് വാഹനം നോക്കി ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് എല്ലാം നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത കുറച്ച് വാഹനങ്ങളുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള വാഹനങ്ങൾ നമുക്ക് കാണിക്കാം. അത്യാവശ്യം പ്രൈസ് കുറഞ്ഞ് നിൽക്കുന്ന വാഹനങ്ങൾ നോക്കി തന്നെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയാൽ എല്ലാവരും.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, പേര് ബിപിൻ എന്നാണ്, മാനേജരാണ്. നമുക്ക് ഇപ്പോൾ പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. പ്രൈസ് റേഞ്ചിലുള്ള സ്റ്റോക്കുകളാണ് വന്നേക്കണേ. പിന്നെ നമുക്ക് തുടങ്ങാം.
ഓക്കെ, നമുക്ക് ഈ ബ്രാഞ്ച് ഇവിടെ അല്ലാതെ വേറെ എവിടെയൊക്കെ ബ്രാഞ്ച് വരുന്നുണ്ട്
വേറെ എറണാകുളത്തുണ്ട്. എറണാകുളത്താണ് മെയിനായിട്ട്. അവിടെ പ്രീമിയം സെഗ്മെൻറ്റാണ് കൂടുതൽ ഉള്ളത്.
കൂടുതലുള്ളത്? അപ്പോൾ നമുക്കൊരു സ്പെഷ്യലായിട്ട് എന്ത് കാര്യങ്ങളാണ് ഇവിടെ പറയാനായിട്ടുള്ളത്? അതായത് ലോണിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കാണുമല്ലോ.
സ്പെഷ്യലി നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കും. സിബിൽ ഇച്ചിരി പ്രോബ്ലം ഉള്ളവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർക്കും നമ്മൾ 10-20 ബാങ്കുമായിട്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒരിതിൽ കയറ്റി നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് അവർക്ക് കൊടുക്കുന്നതാണ്. കസ്റ്റമർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈൽ ഏകദേശം ഓക്കെ ആണെങ്കിൽ നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കും അവർക്ക്. പിന്നെ മാക്സിമം 100% അല്ലെങ്കിൽ ഒരു 98% ലോൺ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കും വണ്ടികൾക്ക്. അത് മോഡലുണ്ട് വണ്ടികളുടെ, ആ മോഡലിനനുസരിച്ചുള്ള വണ്ടികൾക്ക് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഒരു സെൻ എസ്റ്റിലോ ആണ് നമുക്കിവിടെ ആദ്യം കിടന്നത്, ഒരു ബ്ലാക്ക് കളർ വാഹനം കൂടി.
അതെ അതെ.
അപ്പോൾ ഇതെത്ര മോഡലാണ് ഇത്?
ഇത് 2008 വണ്ടിയാണ്. 95,000 കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് റീടെസ്റ്റ് കഴിഞ്ഞ് പുതിയ പേപ്പറുണ്ട്. 2028 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഓ, അതായത് 2028 വരെ പേപ്പർ എടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു 5 വർഷത്തേക്ക് ഇനി ഒന്നും നോക്കണ്ട.
ആ, ഓടിച്ചുകൊണ്ട് കിടക്കാം. ആ, ഇത് നമ്മൾ ചോദിക്കുന്നത് 1,05,000 രൂപ.
ഓടി എപ്പോഴത്തെ പ്രൈസ് ഉദ്ദേശിക്കുന്നത്? 1,05,000 രൂപ.
ആ, ഇത് ആസ്കിംഗ് പ്രൈസാണ്.
ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ? ഈ 1.5
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ആ, ഫിനാൻസ് കിട്ടത്തില്ല ഇതിനകത്ത്.
ഇതിനെനിക്കൊന്നും ഫിനാൻസ് ഒന്നും കിട്ടത്തില്ലായിരിക്കും അല്ലേ? ഫിനാൻസ്. അപ്പോൾ റെഡി പേയ്മെൻറ്റ്.
റെഡി പേയ്മെൻറ്റ്. ചെറിയൊരു ഫാമിലിക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ അത്യാവശ്യം വലിപ്പമുള്ള AC, power steering, power window ഉള്ള വണ്ടി
അതായത് ഇപ്പോഴത്തെ ഒരു ബൈക്ക് എടുക്കുന്ന വില, അതൊരു 1 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 5 വർഷത്തേക്ക് പേപ്പർ കൊണ്ട് ഒരു വിഷയമില്ലാതെ കൊണ്ടു നടക്കാം.
ഉണ്ടെങ്കിൽ ഇത് സുഖമായിട്ട് എടുത്തുകൊണ്ട് പോകാം, കൊണ്ടു നടക്കാം.
അപ്പോൾ സെൻ എസ്റ്റിലും ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കാര്യം പെയിൻറ്റും കാര്യങ്ങളും നീറ്റാണ്, ബ്ലാക്ക് കളർ കൂടിയാണ്. ടയറും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കണ്ടീഷനാണ്. ടയർ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മാറ്റേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ജസ്റ്റ് ഞാൻ അകവും കൊണ്ടൊന്ന് കാണിച്ചു തരാം. അകവും വലിയ കുഴപ്പമൊന്നും, അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്. ജസ്റ്റ് നോക്കിയോ, കണ്ടോ, കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവറൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്. അകമൊക്കെ കൊള്ളാം. ഈ സിസ്റ്റമൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ, എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്. AC വർക്കിംഗ് ആണ്. എല്ലാം
AC-യും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നീറ്റ് 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ റിയർ സീറ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് റിയർ സീറ്റിൻ്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഒരു രൂപ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്ന ഒരു കസ്റ്റമർക്ക് പരിഗണിക്കാൻ പറ്റിയൊരു വാഹനമാണ്. തിരുവനന്തപുരം രജിസ്ട്രേഷനാണ്. LXI ആണ് വാഹനത്തിൻ്റെ വേരിയൻറ്റ് വരുന്നത്. അപ്പം കുഴപ്പമില്ലാത്തൊരു വാഹനം. അപ്പോൾ നമുക്ക് നേരെ അടുത്തേക്ക് പോയാലോ?
ആയിക്കോട്ടെ.
അടുത്ത് നമുക്ക് കിടക്കുന്നത് ഓൾട്ടോ K10 എന്ന വാഹനമാണ്. വൈറ്റ് കളറാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേട്ടാ.
ഇത് 2011 മോഡൽ VXI വണ്ടിയാണ്. K10 VXI, 85,000 kilometre ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കണത്. വണ്ടി നീറ്റ് വണ്ടിയാണ്. ഇവിടെ നമ്മൾ ചോദിക്കണ ഇതിന് 1,85,000 രൂപയാണ്. ആസ്കിംഗ് പ്രൈസാണ് ഇത്.
അപ്പോൾ ഡിസ്കൗണ്ട് കിട്ടുമോ നമുക്ക് ചോദിക്കുന്ന വിലയെന്ന്?
ആ, പിന്നെ ആസ്കിംഗ് പ്രൈസാണ്.
ഓക്കെ.
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഇതിന് ലോണൊക്കെ എങ്ങനെയായിരിക്കും?
ഇതിനും ലോൺ കിട്ടാൻ പാടാണ്.
പാടാണ്,
ആ, ലോൺ നമുക്ക് കൂടുതലും കിട്ടണമെന്ന് പറഞ്ഞാൽ ഒരു 14 തൊട്ടുള്ള വണ്ടികൾക്കാണ് കിട്ടുള്ളൂ.
വണ്ടികൾക്ക് ലോൺ കിട്ടത്തുള്ളൂ.
ഇതിന് ചെയ്യാം, പക്ഷേ 6 മാസമൊക്കെ ആയിരിക്കും കിട്ടുള്ളൂ.
6 മാസമൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
ഒരു വർഷത്തിൽ താഴെയൊക്കെ കിട്ടുള്ളൂ.
ഓ, വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യാം.
ചെയ്യാം.
Okay okay. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൂടുതൽ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ പേപ്പറൊക്കെ എത്ര ആൾ വരെ ഉണ്ട്?
ഇത് 2011 ആണ്.
ഓ,
26 അല്ല, 26 വരെ ഒരു വർഷം കൂടെ പേപ്പറുണ്ട്.
ഒരു വർഷത്തോടെ പേപ്പർ കിടപ്പുണ്ട്. Okay okay. അപ്പോൾ ടയർ കൊള്ളാമല്ലോ. ഇത് പുതിയ ടയറാന്ന് തോന്നുന്നല്ലോ.
അതെ അതെ, പുതിയ ടയർ മേടിച്ചിട്ട്.
പുതിയ ടയറാണ്. ഓക്കെ. പെയിൻറ്റും വലിയ കുഴപ്പമില്ല. സ്ക്രാച്ചസ് ഒന്നും, റീപെയിൻറ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ബമ്പറൊക്കെ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ട്.
ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, അതായത് നീറ്റായിട്ട് കിടപ്പുണ്ട്. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. സീറ്റ് കവറൊക്കെ എക്സ്ട്രാ അവർ അകത്ത് ചെയ്തേക്കുന്നത്. ജസ്റ്റ് സീറ്റ് കവറോടൊന്ന് കാണിച്ചു തരാം. സൈഡ് പ്രൊഫൈൽ വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം നീറ്റായിട്ടുണ്ട്. ഇതാണ് അകത്തെ ഒരു വ്യൂ. സീറ്റ് കവറൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ, സ്റ്റീരിയോ AC എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്.
2 ഡോർ പവറിൻ്റെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. വൈറ്റ് കളർ വാഹനം കൂടിയാണ്. KL 23 ആണ് രജിസ്ട്രേഷൻ വരുന്നത്. K10 VXI ആണ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി എ സ്റ്റാറിലേക്ക് പോയാലോ?
എസ്റ്റാർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്.
ചെയ്തതാണ് അല്ലേ?
ആ, ഇത് 2011 വണ്ടിയാണ്.
ജസ്റ്റ് വിലയൊന്ന് പറഞ്ഞേരെ.
സെക്കൻഡ് ഓണർ, 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഇത് നമ്മൾ വില ഇവിടെ ഇട്ടേക്കണം 1,85,000 രൂപ. എൻ്റെ 80,000 രൂപ.
1,85,000. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കാണിച്ചാണ് ഡീപ്പാട്ടാണ് കാണിക്കുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് വിലയൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, VXI വണ്ടിയാണത്.
ഓക്കെ, VXI ആണ് വേരിയൻ്റ് എടുക്കുന്നത്.
ആ,
അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്തോ?
ഇത് ഹ്യുണ്ടായുടെ ഗെറ്റ്സ് ആണ്. ഇത് 2006 വണ്ടി.
ഓക്കെ, 6.
ആ, പുതിയ പേപ്പർ തന്നെ. ഇതും 2028 വരെ പേപ്പറുണ്ട്.
85,000 കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. ഇത് നമ്മളിവിടെ ചോദിക്കുന്ന വില 80,000 രൂപ.
80,000 രൂപ. അതും 1,00,000 രൂപയ്ക്ക് അകത്ത് വരുന്ന വണ്ടിയാണ്.
ആയിത്തോണ വണ്ടി.
ഓക്കെ, അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ നാലും കണ്ടീഷൻ ആണല്ലോ.
എല്ലാം ഉണ്ട്. കണ്ടീഷൻ ടയറാണ്. ബാക്കിൽ പുതിയതാണ് അത്യാവശ്യം.
ഓക്കെ ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. പുതിയ ടയറാണ് കിടക്കുന്നത്. പെയിൻറ്റ് ഒക്കെ അത്യാവശ്യം നീറ്റാണ്. കാര്യം പേപ്പർ ഭാഗം ഓൾറെഡി ക്ലിയർ ആയിട്ട്. വേറെ മെയിൻ്റെനൻസ് ആയിട്ട് എന്തെങ്കിലും കിടപ്പുണ്ടോ?
ഒന്നുമില്ല, എല്ലാം പക്കയായിട്ടിരിക്കണ ഇട്ടേക്കണ വണ്ടിയാണ്.
ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. അപ്പോൾ എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു 85,000 രൂപ ഉണ്ട്, എടുത്തോണ്ട് പോവാം. ജസ്റ്റ് അകം ഒന്ന് കാണിച്ചു തരാം. ഇത് AC stereo എല്ലാം വർക്കിംഗ് ആണോ?
എല്ലാം വർക്കിംഗ് ആണ്. ഫുൾ കണ്ടീഷൻ വണ്ടി.
എല്ലാം വർക്കിംഗ് ആണ്. കണ്ടീഷൻ വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ കൊള്ളാൻ നീറ്റായിട്ട് കിടപ്പുണ്ട്. അഡ്ജസ്റ്റബിൾ ആണ്. ഫ്രണ്ടിൽ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. AC, stereo, power steering തുടങ്ങിയ കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. പവറിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. 85,000 രൂപ ബഡ്ജറ്റിലാണ്, 85,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് അവരിട്ടേക്കുന്നത്. KL 41 registration വരുന്നത്. പെയിൻറ്റ് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഇവിടെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു രൂപയ്ക്കകത്ത് വണ്ടി നോക്കുന്നവർക്ക് വേറൊരു വാഹനം കൂടിയുണ്ട്, അത് വേണമെങ്കിലും പരിഗണന. അപ്പം ഡാറ്റ്സണിലേക്ക് ഒരു സമയത്തോ?
ഡാറ്റ്സൺ ഇത് 2017 മോഡൽ ഡാറ്റ്സൺ ഗോ, 33,000 kilometre, second owner വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ,
ഓക്കെ, നമ്മളെത്ര പ്രൈസ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണ 2.60. ഇത് 100% ലോണും ചെയ്ത് കൊടുക്കാം.
2.60 റേഞ്ചിലാണ്. 100%, അതായത് സീറോയിൽ ഇറക്കിക്കൊണ്ട് 5 സീറ്ററിൽ
നമുക്കെടുക്കാം. ജസ്റ്റ് ഒരു പ്രോസസ്സിങ് ഫീ മാത്രം, ഒരു 10,000 രൂപ താഴെ പൈസ അടച്ചാൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. ഓക്കെ ഓക്കെ, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 5 വർഷം ആണെങ്കിൽ 7 വർഷം കിട്ടുമോ?
ഇത് 5 വർഷം.
5 വർഷത്തേക്കായിരിക്കും. ഓക്കെ ഓക്കെ, കിലോമീറ്റർ എത്രയായി നമ്മൾ പറഞ്ഞേ?
33,000, സെക്കൻഡ് ഓണർ വണ്ടി.
33,000 കിലോമീറ്ററാണ്. ഓക്കെ, ഓടിയേക്കുന്നത്. അപ്പോൾ നീറ്റായിട്ട് കിടക്കുന്നൊരു വാഹനമാണ്. 5 സീറ്ററാണ്, ഡാറ്റ്സൻ്റെ വാഹനമാണ്. 2.60 ആ റേഞ്ചിലല്ലേ പ്രൈസ് വന്നേക്കുന്നത്?
അതെ, രണ്ട്.
അതെ, ഫുൾ ലോണിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നൊരു വാഹനമാണ്. വീൽ കപ്പാണ് വരുന്നത്. ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് ഇവിടെയൊക്കെ വരുന്നുണ്ട്. ടയർ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കണ്ടീഷൻ ആയിട്ട് പോകും. മൊട്ട ടയറൊന്നുമല്ല, അത്യാവശ്യം പകുതി കൂടുതൽ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് അകം കൂടെ കാണിച്ചു തരാം. AC, power steering തുടങ്ങിയ 4 ഡോർ പവറിൻ്റെ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഫീച്ചർ വേണമെങ്കിൽ മൂന്നിൽ 3 പേർക്ക് ഫ്രണ്ടിൽ ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു 2.5 റേഞ്ചിൽ വാഹനം നോക്കുന്നൊരു കസ്റ്റമറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാം. അപ്പോൾ ഇനി ഒരു സാൻഡ്രോ കിടക്കുന്നല്ലോ,
ഇത് സാൻഡ്രോ സിപ്പ് പ്ലസ് ആണ് ഇത്.
Zip plus.
2001 model, 2026 അവസാനം വരെ പേപ്പറുണ്ട്. 85,000 കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടിയാണ്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡാണ്.
തേർഡാണ്. നമ്മൾ എത്ര ചോദിക്കുന്നതിന്?
ഇത് വെറും 70,000 രൂപ.
70,000 രൂപ റേഞ്ചിലാണ്. അപ്പോൾ വീണ്ടും
താഴെ കൊടുക്കും. നമ്മൾ ആസ്കിംഗ് പ്രൈസാണ് ഇവിടെ പറയണേ. ഇത് power steering, AC, power window വന്ന വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ്. 70,000 രൂപ കിടക്കുന്നൊരു വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ, അതും കുഴപ്പമില്ല. അപ്പോൾ ഒരു രൂപയ്ക്കകത്ത് വീണ്ടും ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു രൂപ അല്ല, ഒരു 10-70 രൂപയ്ക്ക് ടയറൊക്കെ കണ്ടീഷൻ, 4 ടയറും കണ്ടീഷനാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പെയിൻറ്റും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി എത്ര വർഷം നാളെ പേപ്പറുണ്ട്? 5 വർഷം കിടപ്പുണ്ടല്ലേ?
അഞ്ചല്ല, 26 അവസാനം വരെ
26 അവസാനം വരെ പേപ്പർ കിടപ്പുണ്ട്. ആ ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. ഒരു 1.5 വർഷത്തിൽ കൂടുതൽ സുഖമായിട്ട് കൊണ്ടു നടക്കാം.
കൊണ്ടുനടക്കാം.
ഓക്കെ, ആ പഠിക്കാനുള്ളവർക്കൊക്കെ ആണെങ്കിൽ സീറ്റ് ഒക്കെ കൊള്ളാം.
അത്യാവശ്യം പഠിക്കാനുള്ളവർക്കൊക്കെ ആണെങ്കിലും ലേഡീസിനാണേലും
സീറ്റ് കവറൊക്കെ നല്ല നീറ്റായിട്ട് അവർ ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ AC ഒക്കെ വർക്കിംഗ് ആണോ?
AC working, power steering, power window എല്ലാം വർക്കിങ്ങാണ്.
എല്ലാ പവർ വിൻഡോയും ഉണ്ട്. ആ കമ്പനി തന്നെ വന്നേക്കുന്ന പവർ വിൻഡോ ആണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇതെല്ലാം വർക്കിംഗ് ആയിട്ട് നടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ബഡ്ജറ്റ്, ഒരു 70 രൂപ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം പരിഗണിക്കാം. ഇതാണ് വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. ടയർ ചുമ്മാ പറഞ്ഞതല്ല കണ്ടോ, ടയർ കണ്ടീഷൻ തന്നെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത ഡാറ്റ്സണിലേക്ക് വന്നാലോ?
ഇത് ഡാറ്റ്സൺ 2016 മോഡൽ റെഡിഗോ പ്ലസ് ഓപ്ഷണലാണ്. ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ power window, AC, power steering എല്ലാം വന്ന വണ്ടിയാണ്. ഇത് 37,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറിൽ കിടക്കുന്ന വണ്ടിയാണ്.
എത്ര ചോദിക്കുന്നേ?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 2.60.
2.60. ഫുൾ ലോൺ കിട്ടുമോ?
ആ, ഇതും ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ അതെ.
സീറോയിൽ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. 5 വർഷമായിരിക്കും ഫിനാൻസ് കിട്ടുന്നത്,
ആ, ജസ്റ്റ് 5 വർഷം കിട്ടും. ജസ്റ്റ് പ്രോസസ്സിങ് ചാർജ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുത്താൽ മതി. ഓക്കെ, സിൽവർ കളറാണ്, പക്ഷേ നീറ്റായിട്ട് കിടപ്പുണ്ട്. അല്ലെ സ്ക്രാച്ച് റീപെയിൻറ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ജസ്റ്റ് ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ട്.
ടച്ച് ആൻഡ് പോളിഷ് ബമ്പറൊക്കെ ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ട്.
ബമ്പറൊക്കെ ഒന്ന് ചെയ്ത്.
അത് അതിനാൽ നീറ്റായിട്ട് കിടപ്പുണ്ട്. ടയർ കുഴപ്പമില്ല, നല്ല കണ്ടീഷനായിട്ട് തന്നെ കിടപ്പുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ വീൽ കപ്പാണ്, അലോയ് കാര്യങ്ങളൊന്നുമില്ല. റൂഫ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. റെയിൻ ഗാർഡ് അവൈലബിൾ ആണ്. അപ്പോൾ സൈഡ് പ്രൊഫൈലെല്ലാം ഓക്കെയാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. റിയർ സൈഡിലേക്ക് വന്നാലും കുഴപ്പമില്ല. KL 64 registration. നമ്മുടെ ടയർ നോക്കിക്കോ, കണ്ടീഷനായിട്ട് കിടപ്പുണ്ട്. ജസ്റ്റ് തുറന്ന് കാണിക്കാം. സീറ്റ് കവറൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്കൊരു ഗോ പ്ലസ് കിടപ്പുണ്ടല്ലോ,
അതെ, ഗോ പ്ലസ് 7 സീറ്റ് വണ്ടി. ഇത് 2015 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്
ഇത് നമ്മൾ 2.75 ചോദിക്കണു. അതിലൊക്കെ താത്തി മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ചെയ്ത് കൊടുക്കാം. ഇത് ഫിനാൻസിലേക്ക് വരുമ്പോഴോ സീറോയിൽ കിട്ടുമോ?
ഇതും സീറോ ഫിനാൻസ് നമുക്ക് ഡൗൺ പേയ്മെൻറ്റിൽ ചെയ്യാൻ പറ്റും.
സീറോ ഫിനാൻസിൽ തന്നെ ചെയ്യാം.
പ്രോസസ്സിങ് 100% ലോൺ കയറാം.
ലോൺസ് ഓക്കെ, 5 വർഷത്തേക്കായിരിക്കും.
5 വർഷത്തേക്ക് ചെയ്ത് കൊടുക്കാം.
കിലോമീറ്റർ എത്ര നമ്മൾ പറഞ്ഞേ?
60,000,
60,000 kilo. Ownership single ownership.
single owner.
അപ്പോൾ 7 സീറ്ററാണ് വാഹനം. ഏറ്റവും തേർഡ് റോയിൽ വലിയവർക്ക് ഇരിക്കാൻ പറ്റത്തില്ല, കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റിയൊരു വാഹനമാണ്. ടയർ കൊള്ളാം കണ്ടീഷനാണ്, അത്യാവശ്യം നല്ല ഗ്രിപ്പുണ്ട് കണ്ടോ, നല്ല ഗ്രിപ്പിൽ കിടപ്പുണ്ട്. റിയർ സൈഡിലെ ടയറും അത് തന്നെയാണ്, അത്യാവശ്യം സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് കിടപ്പുണ്ട് വാഹനം. റൂഫ് റെയിൽ, സ്പോയിലർ തുടങ്ങിയ കാര്യങ്ങൾ, റെയിൻ ഗാർഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. ജസ്റ്റ് അകത്തേക്ക് വരാം. ഗോ പ്ലസ് ആണ് വാഹനം. ലൈറ്റായിട്ടുള്ള കളർ തീമാണ് ഇന്ത്യൻ ഡിസൈനിൽ കമ്പനി നൽകിയിട്ടുള്ളത്. കൊള്ളാം. സ്റ്റീരിയോ, AC ഇതെല്ലാം വർക്കിംഗ് അല്ലേ ചേട്ടാ?
എല്ലാം വർക്കിങ്ങാണ്, എല്ലാം വർക്കിംഗ്.
സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. അത്യാവശ്യം നീറ്റായിട്ട് എടുക്കുന്ന ഒരു വാഹനമാണ്. ജസ്റ്റ് ഞാൻ റിയർ സീറ്റോടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ്. റിയർ സൈഡിൽ പവറിൻ്റെ കാര്യങ്ങളൊന്നും വരുന്നില്ല, മാനുവലി കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഈ ഒരു രീതിയിൽ തേർഡ് റോയിലും സീറ്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു 7 സീറ്റർ ഈ ഒരു ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് പരിഗണിക്കാൻ പറ്റിയൊരു വാഹനമാണ്. KL 03 ആണ് രജിസ്ട്രേഷൻ. അപ്പോൾ അടുത്തൊരു ഇയോൺ കിടക്കുന്നുണ്ടല്ലോ.
അത് 2015 ഇറ പ്ലസ് ആണ്.
ഓക്കെ,
ഇത് 55,000 കിലോമീറ്റർ ഓടിയുണ്ട്. സെക്കൻഡ് ഓണറിൽ കിടക്കുന്ന വണ്ടിയാണിത്.
55,000 കിലോമീറ്റർ സെക്കൻഡ് ഓൺ. എത്ര നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്?
ഇത് വരുമ്പോഴത്തേനും 2,75,000 രൂപ ചോദിക്കണം.
2,75,000 ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് ഫിനാൻസ് എങ്ങനെ ആയിരിക്കും ഇതിൻ്റെ?
ഇതിന് നമുക്ക് 2.5 രൂപ വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
2.5 രൂപ, ഒരു 10 രൂപയൊക്കെ ഉണ്ട് വണ്ടി 5 വർഷത്തേക്ക് ഫിനാൻസും കിട്ടും.
ഇത് വണ്ടി ഇറക്കാം. 5 കിട്ടും.
ഓക്കെ, ഇയോണിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ടയർ നോക്കി, ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു ക്ലെയിമോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമുള്ള വണ്ടിയല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ടയറൊക്കെ കണ്ടീഷനായിട്ട് കിടപ്പുണ്ട്. ജസ്റ്റ് റിയർ സൈഡ് തുറന്ന് കാണിക്കാം. അവിടെ നീറ്റായിട്ട് കിടപ്പുണ്ട്. സീറ്റ് കവറൊക്കെ കൊള്ളാം. സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. AC, power steering തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നമുക്കിനി അടുത്തിലേക്ക് പോകാം. അപ്പോൾ നമുക്കിനി ഒരു i10 താണ്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാട്ടോ മോഡലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞേ?
ഇത് 2011 ഐട്ടണാണ്. 67,000 കിലോമീറ്റർ ഓടിയുണ്ട്. തേർഡ് ഓണർഷിപ്പിൽ കിടക്കണ വണ്ടി. ഇത് നമ്മൾ 2 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
എത്ര പ്രൈസ്? 2 രൂപ.
ആ, ഇത് നമുക്ക് ഒരു വർഷത്തേക്ക് ഫിനാൻസ് കിട്ടും.
ഇതിന് ഫിനാൻസ് എങ്ങനെ ആയിരിക്കും?
1.5 രൂപ വരെ കിട്ടും. ഒരു വർഷത്തേക്കേ കിട്ടുള്ളൂ.
ഒരു വർഷത്തേക്കേ കിട്ടുള്ളൂ.
ആ
ഓക്കെ ഓക്കെ. റെഡി പേയ്മെൻറ്റ് അത് 2 രൂപ റേഞ്ചിലാണ് നിങ്ങൾ ചോദിക്കുന്നത്.
ആ 2 രൂപ നമ്മൾ ചോദിക്കണ പൈസ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ. പേപ്പറൊക്കെ ഇനി എത്ര ആളുണ്ട്?
ഇത് 2026 വരെ.
പേപ്പർ കിടപ്പുണ്ട്. ഇത് കുറച്ച് പക്ഷേ നീറ്റായിട്ട് കിടപ്പുണ്ടല്ലോ. ആ ഒരു മിററിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷൊക്കെ ചെയ്ത് റൂഫ് ഇതാണ്ടേ ബ്ലാക്ക് ഫിനിഷിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലേക്ക് മാറ്റി കാണാൻ നല്ലൊരു നീറ്റായിട്ട് കിടക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ തീം. ഇപ്പോൾ വൈപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള വൈപ്പേഴ്സൊക്കെയാണ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ടയർ ഫ്രണ്ടിൽ അത്ര കണ്ടീഷനാണെന്ന് ഞാൻ പറഞ്ഞില്ല, ശകലം മോശമാണ്. പക്ഷേ റിയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ടയർ നല്ല കണ്ടീഷനാണ്. അത് ഉടനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അകോടെ കാണിച്ചു തരാം. അകവും അതേപോലെ തന്നെ നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്, കൊള്ളാം. സ്റ്റീരിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വണ്ടിയാണ്. സ്പോയിലറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. KL 02 കൊല്ലം രജിസ്ട്രേഷനാണ് വാഹനം വരുന്നത്. വീൽ കപ്പുമാണ് വാഹനത്തിൽ ഇട്ടേക്കുന്നത്. റിയർ വൈപ്പർ ഉള്ള വാഹനമാണ്. പക്ഷേ നിലവിലിപ്പോൾ അത് ഒടിഞ്ഞെന്തോ പോയേക്കുന്നതാണ്. ഡീഫോഗർ ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്തൊരു കിഡ് കിടപ്പുണ്ട് അവിടെ, അതിലേക്ക് നേരെ പോകാം. ഇതിപ്പോൾ എങ്ങനെ 1000 cc ആണോ 800 cc ആണോ?
ഇത് 1000 cc 2017 മോഡലാണ്.
2017 മോഡലാണ്.
ആ, 37,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കാണ്.
അതെ അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡാണ്.
തേർഡാണ്. നമ്മൾ എത്ര ചോദിക്കുന്നത്?
ആ, ഇത് നമ്മൾ 3 ലക്ഷം രൂപ ആസ്കിങ്.
3 ലക്ഷമാണ് ചോദിക്കുന്നത്. നമ്മൾ ഫിനാൻസ് എത്ര കിട്ടുമായിരിക്കും?
ഇത് നമുക്ക് 2.70 വരെ ഫിനാൻസ് ചെയ്യും.
2.70. അതായത് 30 35 ഒരു 30 രൂപയ്ക്ക് അകത്തുണ്ട്.
ആ, ഇത് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ഡിസ്കൗണ്ട് കൂടെ ഉണ്ട്. 30 രൂപയ്ക്ക് അകത്തുണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും.
വണ്ടി കൊണ്ടുപോകാം. ആ,
ഓക്കെ, 5 വർഷം വരെ ഫിനാൻസും കിട്ടും.
അതെ.
ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് കിടക്കുന്നത്. അപ്പം അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനമാണ്. കിഡ് ആയതുകൊണ്ട് ഒരുപാട് കാണിക്കേണ്ട കാര്യമില്ല. ഫോഗ് ലാമ്പൊക്കെ വരുന്നുണ്ട്. സിൽവർ കളറാണ്. റൂഫ് റെയിൽ വരുന്നുണ്ട്. ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന വാഹനമാണ്. ജസ്റ്റ് ഞാൻ അകവും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ചിലർക്ക് അകം കാണാനായിട്ട് ആഗ്രഹം കാണും. ഇൻഫോടെക് സിസ്റ്റം ഇൻബിൽഡായിട്ട് തന്നെ വരുന്നത് കൊണ്ട് പവറിൻ്റെ ഓട്ടോമാറ്റിക് വാഹനമാണ് കിടക്കുന്നത്. എയർ ബാഗും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. മോശമല്ലാത്തൊരു വാഹനമാണ്. RXT ആണ് വേരിയൻറ്റ് വരുന്നത്. പാഴ്സൽ ട്രെയിൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. KL 22 registration. Tyre 4 നണ്ട് ഈ ഒരു സെയിം കണ്ടീഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് പോകാം. അടുത്ത ഡിസയർ ആണ് കിടക്കുന്നത്. ഇതിപ്പം ഡീസലാണോ പെട്രോൾ ആണോ? ആ VDI diesel വണ്ടിയാണല്ലോ.
ഇത് ഡീസൽ VDI വണ്ടിയാണ്.
ഡീസൽ
2010 മോഡൽ VDI, 92,000 kilometre ഓടിയുണ്ട്. Single owner വണ്ടിയാണ്.
Single owner.
ആ, ഇത് 2 ലക്ഷം രൂപയാണ് നമ്മൾ ആസ്കിങ് പ്രൈസ്.
എത്ര നമ്മൾ ചോദിക്കുന്നത്? Asking price.
ആ
ഓക്കെ, 2 ലക്ഷം രൂപയ്ക്ക് ഒരു സെഡാൻ വാഹനം, ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി. ഇത് ഈ വർഷം 10-ാം മാസം ഇതിൻ്റെ റീടെസ്റ്റ് വരും.
ഓ, 10 മാസം റീടെസ്റ്റ് വരും.
ആ, നീറ്റാണ്.
പക്ഷേ പെയിൻ്റ് ഒക്കെ അത്യാവശ്യം നീറ്റാണ്. റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ പെയിൻറ്റ് ഭാഗമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യണ്ടില്ല, ടാക്സ് അടിച്ച് ടെസ്റ്റ് ഇതാ മതി.
ടാക്സ് അടച്ച്, അതെ അതെ, പെയിൻറ്റ് പെയിൻറ്റ് ഭാഗം ക്ലിയർ ആണ്. അലോയ് വരുന്നുണ്ട്. അലോയ് വേണം, ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിച്ചാൽ കുറച്ചുകൂടി നീറ്റായിട്ട് കിടക്കും. ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. ടയറും വലിയ കുഴപ്പമൊന്നുമില്ല. സൈഡ് പോർഷനൊക്കെ നല്ല നീറ്റായിട്ടാണ് കിടപ്പുണ്ട്. ജസ്റ്റ് അകമൊന്ന് കാണിച്ചു തരാം. ഇനി ഫിനാൻസ് വല്ലതും കിട്ടുമോ?
ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ല. ഇൻബിൽഡായിട്ട് വന്നേക്കുന്ന ആ ഒരു സ്റ്റീരിയോയും സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തേക്കുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പെയിൻറ്റ് ഭാഗം നല്ല ക്ലിയർ ആയിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. റീപെയിൻറ്റ് ചെയ്തതാണ്, ഇപ്പോൾ ഉടനെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല നീറ്റായിട്ട് തന്നെ അവർ ചെയ്തിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കൊള്ളാം. അപ്പോൾ 2 ലക്ഷം രൂപ ചോദിക്കുന്ന ഡീസൽ വാഹനം, കിലോമീറ്റർ
കിലോമീറ്റർ 92,000, സിംഗിൾ ഓണർ.
92,000, ഒരു സിംഗിൾ ഓണർ, 1 ലക്ഷത്തിനകത്താണ് ഓടിയേക്കുന്നത്.
അതെ അതെ.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സെഡാനാണ്, ഡീസലുമാണ്. പിന്നെ അടുത്ത നമുക്ക് കാണിക്കാനുള്ളത്
ഇത് ഐട്ടൺ ആണ്.
ഐട്ടൺ ആണ്.
2015 മോഡൽ ഐട്ടൺ മാഗ്ന,
ഓക്കെ, 15 മോഡല്,
60,000 കിലോമീറ്റർ ഓടിയുണ്ട്, തേർഡ് ഓണർഷിപ്പ്.
Third ownership.
ആ, നമ്മളിവിടെ 2,75,000 രൂപ.
എത്ര ചോദിക്കുന്നത്? 2,75,000. ഫിനാൻസ് ഒക്കെ എങ്ങനെ ആയിരിക്കും?
ഫിനാൻസ് ഇതിനൊരു 2.5 വരെ കിട്ടും. ആ,
2.5 വരെ കിട്ടും. ഓക്കെ, വീൽ കപ്പാണ് വരുന്നത്. ഫോഗ് ലാമ്പ് ഓൾറെഡി അവൈലബിൾ ആണ്. സിൽവർ കളറാണ്. വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ല. അത് നീറ്റായിട്ട് കിടക്കുന്നത്. ജസ്റ്റ് ഞാൻ അകമൊന്ന് കാണിച്ചു തരാം. സീറ്റ് കവറൊക്കെ കാര്യം രണ്ടാമത് വരെ ചെയ്തിട്ടുണ്ട് നീറ്റായിട്ട്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC, power steering, അതുപോലെ സീറ്റ് കവറൊക്കെ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ. KL 22 registration വരുന്നത്. അപ്പോൾ അടുത്തൊരു ആൾട്ടോ കിടക്കുന്നല്ലോ.
ഓൾട്ടോ 2014 മോഡലാണ്, 70,000 കിലോമീറ്റർ, ഓൾട്ടോ 800 LXI.
ഓക്കെ, Ownership
Ownership വരുമ്പോൾ ഇത് തേർഡാണ്, അല്ല നിലവിൽ സെക്കൻഡാണ്, തേർഡിലേക്ക് പുതിയ ആൾ എടുക്കണ ആൾക്ക് മാറും.
ഓ തേർഡിലേക്ക് മാറും. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2,40,000 രൂപ.
2,40,000 ചോദിക്കും. ഫിനാൻസിലേക്ക് വരുമ്പോൾ ഫുള്ള് കിട്ടുമോ?
ഫിനാൻസ് ഇതിന് 2.10 വരെ കിട്ടും.
2.10 വരെ ഫിനാൻസും കിട്ടുന്ന വണ്ടിയാണ്. ഒരു 30 രൂപ കൊണ്ട് അന്നേരം ഇറക്കാം. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ ഓൾട്ടോ നോക്കുന്നവർ പരിഗണിക്കുക. അത്യാവശ്യം നീറ്റായിട്ട് പോളിഷൊക്കെ ചെയ്ത് തന്നെ ഇട്ടിട്ടുണ്ട്. സ്ക്രാച്ചസ് ഒന്നുമില്ല. സ്ക്രാച്ചസ് ഒക്കെ അവർ മാറ്റി തന്നെയാണ് ഷോപ്പിൽ ഇട്ടേക്കുന്നത്. എനിക്കൊന്ന് ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വാഹനങ്ങളാണ്.
അല്ല അല്ല, ഇത് വെൻറ്റോയാണ്, വെൻറ്റോ ഹൈലൈൻ ഡീസൽ വണ്ടിയാണ്.
ഓ, ഡീസലാണ്.
ആ, 2014 11 മോഡൽ, 84,000 കിലോമീറ്റർ.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന 3 ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ്.
3 ലക്ഷം രൂപയ്ക്ക് ഒരു ഫോക്സ് വാഗൻ്റെ ഡീസൽ വാഹനം, സെഡാൻ.
അതെ അതെ,
എത്ര മോഡൽ എത്ര ആയിരുന്നു?
2011 അവസാനം.
ഓക്കെ, ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും, ഈ പറയണ പോലെ പീരീഡ് കുറവായിരിക്കും.
ഓക്കെ, ഇത് കിലോമീറ്റർ എത്ര പോയിട്ടുണ്ട്?
84,000.
ഓക്കെ ഓക്കെ, മേജർ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ടോ?
സർവീസ് എല്ലാം പ്രോപ്പർ ചെയ്തേക്കണതാണ്. ഇനിയിപ്പോൾ 1 ലാക്കിൻ്റെ ആകണല്ലേ ഉള്ളൂ.
ആകണേ ഉള്ളൂ. അതെ അതെ അതെ. അപ്പോൾ ഡീസൽ വാഹനമാണ്. അപ്പോൾ ആ ഒരു ഫോക്സ് വാഗൻ എന്ന ബ്രാൻഡിൻ്റെ ഡീസൽ വാഹനം വേണമെന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 3 രൂപ റേഞ്ചിലാണ് അവർ ചോദിക്കുന്നത്. ഫിനാൻസ് ഒക്കെ പാടായിരിക്കും. എനിക്ക് നെക്സോൺ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
നെക്സോണ് കാണിച്ച അമിയോ അങ്ങോട്ട് പോകണ വണ്ടിയെല്ലാം കാണിച്ചതാണ്.
കാണിച്ചതാണ്. അപ്പോൾ ഒരു നെക്സോൺ കിടപ്പുണ്ട്. പിന്നെ ഇതാണ് അവിടെ കിടക്കുന്നത് അമിയോ ആണ്.
അത് അമിയോയാണ്, പെട്രോള്,
അമിയോ പെട്രോൾ കിടപ്പുണ്ട്. എത്ര മോഡലാണ് ഇത്?
2019 മോഡല്, പെട്രോള് ഹൈലൈൻ തന്നെ.
ഓക്കെ ഓക്കെ, 2019. എത്ര ചോദിക്കും നമ്മൾ?
അത് നമ്മൾ ചോദിക്കണേ 6 രൂപയാണ്.
6 രൂപയാണല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, 40,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
40,000 കിലോമീറ്റർ. പിന്നെ ഒരു കേട്ടൺ കിടപ്പുണ്ട്. കേട്ടൺ എത്ര മോഡലാണ്?
കേട്ടൻ 2010 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
10 ആണല്ലേ? ഓ, നീറ്റ് വണ്ടിയാണല്ലോ.
നീറ്റ് വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
വണ്ടി LXI ആണ് വണ്ടി തന്നെ.
ഓക്കെ ഓക്കെ. എത്ര ചോദിക്കുന്നേ?
അത് നമ്മൾ ചോദിക്കണ 1,50,000 രൂപയാണ്.
1,50,000 80?
50 50.
1,50,000. പക്ഷെ വണ്ടി നീറ്റാണല്ലോ, പെയിൻ്റൊക്കെ കൊള്ളാം.
നീറ്റ് ഈ വർഷം അവസാനം അതിന് ടെസ്റ്റ് വരുന്നുണ്ട്.
ഓ, ടെസ്റ്റ് വരുന്നുണ്ട് അല്ലേ?
ആ,
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷനാണ്.
ജസ്റ്റ് അകോടെ കാണിച്ചു. ഇത് നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട് ഒരു വണ്ടി. നീറ്റാണ് കേട്ടോ വണ്ടി കാണുമ്പോഴേ. ടെസ്റ്റ് ആയാലും വലിയ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും കസ്റ്റമർ ഒന്ന് പോളിഷ് ചെയ്തെടുത്തോണ്ട് അങ്ങ് പോയാൽ മതി. പോളിഷും ചെയ്യണമെന്നില്ല, ഒന്ന് വാഷ് ചെയ്താൽ മതി അല്ലേ?
വാഷ് ചെയ്താൽ മതി, ടാക്സ് അടിച്ച് പേപ്പറാക്കി ടെസ്റ്റ് ചെയ്താൽ മതി.
പേപ്പറാക്കിയും കൊണ്ടുപോയാൽ മതി. അപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ ഒരു ഇയോൺ ഉണ്ട്, കാണിച്ചു ഞാൻ നോക്കൂ.
ഇയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചാന്ന് തോന്നുന്നു. ഇത് 1 ലിറ്ററാണ്, 2015 മോഡല്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണർ വണ്ടി.
1 ലിറ്ററാണ്. ഓ, സെക്കൻഡ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2.60.
2.60 റേഞ്ചിൽ. പിന്നെ ഒരു കിഡ് കൂടെ കിടപ്പുണ്ട്,
ഇത് 2016 മാനുവലാണ് കിട്ട്, 30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഉണ്ട്. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2,80,000 രൂപ.
2 ലക്ഷം. ഇത് സീറോ ഇറക്കി കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും അല്ലേ?
സീറോയിൽ പറ്റത്തില്ല, ഇത് നമുക്ക് ഒരു 10 രൂപ 15 രൂപ ഇറക്കി കൊണ്ടുപോകാം.
ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകാം. ഓക്കെ, RXL ആണ് വേരിയൻറ്റ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വാഹനങ്ങളും ഒരു വിധത്തെ ഇവിടെ കാണിച്ചു. ഇതിൽ തന്നെ ഒരു രൂപയ്ക്ക് അകത്തുള്ള കുറച്ച് വാഹനങ്ങൾ നമുക്കിവിടെ കിടപ്പുണ്ട്, അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. 70 രൂപയ്ക്ക് വാഹനമുണ്ട്, 95 അല്ലേ?
അല്ല,
എല്ലാ ബഡ്ജറ്റും നമുക്ക് വാഹനങ്ങൾ കിടപ്പുണ്ട്.
വാങ്ങല കിടക്കും.
സ്പൈസ് കാർസ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പം നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റെസ്പോൺസും ആയിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ല. എടുത്തുകൊണ്ട് പോയ കസ്റ്റമർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വന്ന് വിടുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പം ഇപ്പോഴും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വാഹനങ്ങൾ തന്നെ ഉണ്ട്, അത്യാവശ്യം വില കുറഞ്ഞ വാഹനങ്ങളുണ്ട്, പഠിക്കാനുള്ളവർക്ക് പറ്റിയ വാഹനങ്ങളുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് അറിയുന്ന നമ്പറുണ്ട്, വിളിച്ചാൽ മതി. കൊല്ലത്താണ് ലൊക്കേഷൻ വരുന്നത്. മെഡിസിറ്റി ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ബൈപ്പാസിലായിട്ടാണ്. മേവറം കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് മെഡിസിറ്റി ഹോസ്പിറ്റൽ കാണുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്, സർവീസ് റോഡിലായിട്ടാണ്. അപ്പോൾ കൂടുതലായിട്ട് അറിയാൻ ലൊക്കേഷനൊക്കെ സംശയമുണ്ട് വിളിച്ചാൽ മതി, അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഓക്കെ, അതെ അതെ.
അപ്പം അത്രയല്ലേ ഉള്ളൂ ചേട്ടാ ഇന്നത്തെ വീഡിയോയിൽ പറയാം.
നമ്മൾ മാക്സിമം നിങ്ങൾ കസ്റ്റമർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയണ പോലെ എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് അവർക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള കസ്റ്റമർ ഫ്രണ്ട്ലി ഷോറൂമാണിത്. അവർക്ക് വേണ്ട, നമ്മളൊരു കസ്റ്റമർ ഒരു സ്ഥാപനത്തിൽ ചെല്ലുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന എന്താണ് ആ വണ്ടിയാണേലും 100% ക്വാളിറ്റിയുള്ള വണ്ടി, വിലയുടെ കാര്യത്തിലാണേലും നമ്മൾ മാക്സിമം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. പിന്നെ ലോണൊക്കെ കയറില്ലാത്തവർക്കാണേലും മാക്സിമം നമ്മൾ 10-20 ബാങ്കുമായിട്ട് ടൈപ്പ് ഉള്ളതുകൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും അവർക്ക്, അത്യാവശ്യം പ്രൊഫൈലുണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് നമുക്കിനിയിപ്പോൾ അടുത്ത മാസം നമുക്ക് വാഹനങ്ങൾ കുറച്ച് മാറി ഒരു 10 വാഹനങ്ങൾ പുതിയത് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത്
ഇന്നിപ്പോൾ വരാനുണ്ട് ഒരു 2008 ഓൾട്ടോ തന്നെ, ഓൾട്ടോ പേപ്പർ 2028 വരെയുള്ള വണ്ടിയാണ്.
ഓട്ടോ
അത് ഈ പറയണ പോലെ 1,05,000 രൂപ നമ്മൾ ചോദിക്കണു.
വരാനുണ്ട്.
വൈറ്റ് കളർ വണ്ടി, നീറ്റ് വണ്ടിയാണ് അതും.
ഓക്കെ ഓക്കെ, നീറ്റ് വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഒരു 10 വാഹനം കൊണ്ടാകുമ്പോഴത്തേക്ക് ഞാൻ വരാം, വിളിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം വരാം. അത് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.